ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി നഗരസഭയിൽ കേരളോത്സവത്തിന് തുടക്കമായി. നീന്തൽ മത്സരത്തോടെയാണ് കേരളോത്സവം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി കേരളോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭാതല കേരളോത്സവത്തിനാണ് നീന്തൽ മത്സരത്തോടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നീന്തൽ മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചു. പെരിക്കാട്ടുകുളത്തിൽ വെച്ചായിരുന്നു നീന്തൽ മത്സരം ഒരുക്കിയത്.
ആണ്. തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് നീന്തൽ മത്സരമാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. നമുക്കറിയാം, കേരളോത്സവം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജില്ലാ തലത്തിൽ വരെ പോയി സമ്മാനം നേടിയിട്ടുള്ളതാണ്. നമ്മുടെ രണ്ട് കുളങ്ങൾ അതിനായി പ്രത്യേകം നമുക്ക് നവീകരിച്ചുകൊണ്ട് അതിൽ പരിശീലനം നേടിക്കൊണ്ടാണ് നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കേരളോത്സവം എന്ന് പറയുന്ന യുവാക്കളുടെ
നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ പി മുനീറ, സ്ഥിരസമിതി അധ്യക്ഷൻ പി വിജയകുമാർ, സി എസ് സാജിദ്, വി സൈതലവി, വിവിധ ക്ലബ് പ്രതിനിധികൾ, വിവിധ ക്ലബ്ബുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.